നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പതിനെട്ടാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് ഇനിയും ചൂട് വർദ്ധിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് മുതൽ മാർച്ച് ഇരുപത് വരെ പാലക്കാട്, കൊല്ലം ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം എന്നീ ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് വരെയും, അതായത് സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ വർദ്ധിക്കുവാനായിട്ട് അല്ലെങ്കിൽ ഉയരുവാൻ സാധ്യതയെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ഉയർന്ന താപനിലയും അതുപോലെ തന്നെ ഈർപ്പമുള്ള വായുവും കാരണം ഈ പറഞ്ഞ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ ഇന്ന് മുതൽ ഇരുപതാം തീയതി വരെ ചൂടും അതുപോലെ തന്നെ അസ്വസ്ഥതയുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഈ ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടാതെ തന്നെ ഇന്നും അതുപോലെ തന്നെ മാർച്ച് ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലും നേരിയതോ മിതമായതോ ആയിട്ടുള്ള മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ എന്നീ ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. മാർച്ച് ഇരുപതിന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും ഇരുപത്തിയൊന്നാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ എന്നീ ജില്ലകളിലുമാണ് മഴ മുന്നറിയിപ്പുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഏഴ് മാസത്തെ കുടിശ്ശികയിൽ ആദ്യ ഗഡുവായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ ഇപ്പോൾ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. വയോജനങ്ങളുടെ വോട്ട് കൂടി നേടിയാണ് കഴിഞ്ഞ തവണ എൽ ഡി എഫ് സർക്കാർ അധികാര തുടർച്ച സ്വന്തമാക്കിയത്. ഇതിനാൽ തന്നെ നിർണായകമായിട്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവരെ കൈവിടരുതെന്ന അഭിപ്രായം സി പി എമ്മിനുള്ളിലും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉയർന്നിരുന്നു. പെൻഷൻ വിതരണം ഇന്ന് മാർച്ച് പതിനേഴ് മുതലാണ് ആരംഭിച്ചത്. ഇപ്പോൾ സെപ്റ്റംബർ മാസത്തിലെ തുകയായിട്ടുള്ള കുടിശ്ശിക തുക ആയിരത്തി അറുന്നൂറ് രൂപയാണ് എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ പലർക്കും ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ കൈകളിലേക്കോ ഈ തുക ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ള സംശയങ്ങൾ ഒരുപാട് ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെയൊക്കെ ചോദിക്കുകയുണ്ട്. പ്രത്യേകിച്ച് വാട്സാപ്പിലുമൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഈ മാസം ഇരുപതാം തീയതിക്ക് മുൻപായിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക നൽകുമെന്നാണ് ഇപ്പോൾ അധികൃതർ നമ്മെ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് മുതൽ അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ആരംഭിച്ചതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എല്ലാവർക്കും തന്നെ ലഭ്യമാകുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: രാജ്യത്തെ എല്ലാ റെയിൽവേ സ്റ്റേഷൻ വളപ്പിലും മൊബൈൽ വാനുകൾ പാർക്ക് ചെയ്തുകൊണ്ട് ഭാരത് അരി വിതരണം ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെ അനായാസം ഭക്ഷ്യവസ്തുക്കൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പൊതുവിതരണ വകുപ്പിൻ്റെ തീരുമാനത്തിന് railway passenger marketing executive director ഇപ്പോൾ അനുമതി നൽകിയിരിക്കുകയാണ്. അടുത്ത മൂന്ന് മാസത്തേക്ക് പരീക്ഷണാടിസ്ഥാനത്തിലായിരിക്കും പദ്ധതി നടപ്പിലാക്കുക. ഭാരത് അരി, ഭാരത് ആട്ട എന്നിവ വിതരണം ചെയ്യാനാണ് തീരുമാനം. ഇതിനായിട്ട് പ്രത്യേകം ലൈസൻസോ ചാർജോ റെയിൽവേ ഈടാക്കില്ല. ഇതിൻ്റെ ചുമതല അതാത് ഡിവിഷൻ ജനറൽ മാനേജർക്കാകും. എവിടെ വാൻ പാർക്ക് ചെയ്യണമെന്ന തീരുമാനമെടുക്കേണ്ടത് മാനേജറാണ്. എല്ലാ വൈ എല്ലാ ദിവസവും വൈകിട്ട് രണ്ട് മണിക്കൂർ നേരമായിരിക്കും വിൽപ്പന. യാതൊരുവിധ അറിയിപ്പുകളോ വീഡിയോ പ്രദർശനമോ പാടില്ലെന്നും നിബന്ധനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഭാരത് അരി വിൽപ്പനയ്ക്കായിട്ട് കൃത്യമായ ഒരിടമില്ലെന്ന പരാതിക്ക് ഇതിലൂടെ പരിഹാരമാകുമെന്ന് അധികൃതർ പറയുന്നു.
ആ, ഭാരത് അരി കിലോയ്ക്ക് ഇരുപത്തിയൊൻപത് രൂപയ്ക്കും ഭാരത് ആട്ട ഇരുപത്തിയേഴ് രൂപ അൻപത് പൈസ നിരക്കിലുമാണ് വിതരണം ചെയ്യുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇടിവിന് പിന്നാലെ വൻ വർധനവുമായിട്ട് ഞെട്ടിച്ച സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഉയർന്ന നിരക്കിൽ ഇപ്പോൾ തുടരുകയാണ്. ഇന്നലെ മാർച്ച് പതിനാറാം തീയതി ശനിയാഴ്ച ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി അറുപത് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.